ദേവൂട്ടിനെ കൂട്ടാൻ പോവാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ റോഡിലോട്ട് ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ അത് നോക്കുവാണ്ട. ആ ദേവൂട്ടിനെ കൂട്ടാൻ പോവാണ്. 12 മണിയായി. വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെയിലാണ്. ചൂട് നല്ലപോലെ ചൂടുണ്ട്. മഴ വരും പോവും, മഴ വരും പോവും, അങ്ങനെയാണ് കേട്ടോ. ഒട്ടാകയില്ലേ?
ക്ലാസ്സിൽ 30 പീപ്പിൾ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യന് പിന്നെ നമ്മൾ ഗസ് ചെയ്യണം തോന്നുന്നു.
അപ്പോൾ നമ്മളിതാ വീട്ടിലെത്തി. ദേവൂട്ടി ഇതാ ഓടി വരുന്നു. കുറേ ദിവസമായി. എവിടെ വീട്ടിലെത്തിയാ?
സത്യം പറ, സത്യം പറ.
കുറേ ദിവസമായി. അപ്പോൾ വീട്ടിലെത്തിയ പാടന്നെ ഇതാ ഒരു നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് അപ്പോൾ ദേവൂട്ടി നാരങ്ങ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. പിന്നെ ഇതിലെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ രാവിലെ ഇന്ന് പുട്ടും നമ്മുടെ കടലക്കറിയാണ്. ഇതാ പുട്ടിന് ഞാൻ കുഴക്കമാണ് കേട്ടോ. അപ്പോൾ ദേവൂട്ടി എണീറ്റ് വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. ആ സമയത്ത് നല്ല മഴയാണ് പുറത്ത്. പെട്ടെന്നാണ് മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു മണിക്കൂറൊക്കെ പെയ്ത്, ഒരു മണിക്കൂറൊന്നും പെയ്തില്ല, അരമണിക്കൂറൊക്കെ പെയ്ത് പിന്നെ മഴയങ്ങ് പോയേട്ടാ. പിന്നെ ഇന്ന് പുട്ടും കടലക്കറിയും ബ്രേക്ക്ഫാസ്റ്റും പിന്നെ പരിപ്പ് കറിയാണ് കേട്ടോ. പരിപ്പ് നമ്മുടെ താലോലി എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയാണെന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ താലോലി എന്നാട്ടോ ഈ ഒരു പച്ചക്കറിക്ക് പറയുക. അപ്പോൾ അതിൻ്റെ ഓലനുമാണ് വെക്കുന്നത്. വേറെ ഒന്നും സ്പെഷ്യലൊന്നുമില്ല ഇന്ന്. അതും ചോറും പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. അച്ചാറും തൈരും അതൊക്കെ കൂട്ടി കഴിക്കാമെന്ന് കരുതി. നോൺ വെജ് ഒന്നുമില്ല കേട്ടോ ഇന്ന്. അപ്പോൾ ഇങ്ങനെ ഇതാണ് കേട്ടോ സാധനം ഞാൻ ഈ മുറിച്ചിടുന്നത്. അത് ഞാൻ കഷ്ണ അതിൻ്റെ ആ ഒരു മുള്ളു പോലത്തെ സാധനങ്ങളൊക്കെ കളഞ്ഞ്, തോലല്ല, മുള്ളു പോലത്തെ സാധനങ്ങൾ കളഞ്ഞ് കഴുകി ചെറുതാക്കി മുറിച്ചിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയിട്ട് ഓലൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ കടലക്കറീൻ്റെ കടലയും ഉരുളക്കിഴങ്ങൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചിട്ട് ഞാനങ്ങ് കടുക് വറുത്തിടും കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ എൻ്റെ കടലക്കറിയായി. അവരൊക്കെ ചായ കുടിച്ചിട്ട് പോയട്ടോ. പിന്നെ ഞാനിതാ ലഞ്ച് പാക്ക് ചെയ്യുന്നുണ്ട്. ഏട്ടൻ ഇതേപോലെ പരിപ്പാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പരിപ്പും പിന്നെ ഇപ്പം ഞാനാക്കിയ ഓലനുമാണ്. അപ്പോൾ അതേപോലെ നല്ല അത് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വേവിച്ചിട്ട് തേങ്ങ ഇട്ടിട്ട് പിന്നെ ഒന്ന് വറുത്തിടും. ഇതേപോലെ വെള്ളം പോലെയാണ് കേട്ടോ ഉണ്ടാവുക. അത് മഞ്ഞൾപ്പൊടിയൊന്നും ഇടില്ല, ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. നിങ്ങളുടെ നാട്ടിൽ ഈ സാധനം എങ്ങനെയാണ്? ഇത് പരിപ്പൊക്കെ ഇട്ട് വെക്കും. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ദേവുട്ടിക്ക് ബ്രെഡും കുറച്ച് ഗ്രേപ്സും വെച്ചിട്ടുണ്ട്. ഗ്രേപ്സ് താഴത്തെ തട്ടിൽ വെച്ചിട്ട് ഒരു ബ്രെഡ് ഇത്തിരി വെണ്ണയൊക്കെ പുരട്ടി ഇതേപോലെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ദേവൂട്ടിക്ക് കൊടുത്തു. ദേവൂട്ടി പോയി. അപ്പോൾ രാവിലെ തിരക്കിന് പോകുന്നതൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കേട്ടോ. സമയം ഒരു 8 മണിയൊക്കെ ആയി. 8 മണിയായി. ഇതാ പുട്ടും കടലക്കറിയും ഞാൻ കഴിക്കുവാണ്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. അടുത്ത വീഡിയോ നമുക്ക് ലെങ്ത് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അത്യാവശ്യം ഒരു 3 മിനിറ്റോ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നാളത്തെ വീഡിയോ നല്ല അത്യാവശ്യം ലെങ്തി ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻറ്റും ആണ് പുതിയ പുതിയ വീഡിയോ എന്താ ചെയ്യുമ്പോൾ നമ്മൾ ഇനി നമ്മളെന്നല്ല എനിക്ക് ചെയ്യുമ്പോൾ ഒരു ഇത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത.